ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ? ഏ ആ ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെ പടം? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ? ആ പടം എങ്ങനെ? ഇഷ്ടപ്പെട്ടോ പടം? ഓ, എങ്ങനെയുണ്ട് പടം? ഭായി എങ്ങനെ പടം? എന്താ അഭിപ്രായം? പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? എന്താ അഭിപ്രായം? ഒന്ന് കമൻറ്റ് പറയോ? എങ്ങനെ പടം? എങ്ങനെ എങ്ങനെയുണ്ട് പടം?
പടം അടിപൊളി.
ആ എങ്ങനെ പടം? എങ്ങനെയുണ്ട് പടം? ചേട്ടൻ അഭിപ്രായം പറയാ. പടം ഇഷ്ടപ്പെട്ടോ? ഏ ആ
ഫസ്റ്റ് ഹാഫിലെ ആരും പറയാത്ത കുറച്ച് ഡയലോഗ് പറഞ്ഞു.
ആ ആ
ഒരു സംവിധായകനും പറയാത്ത ഡയലോഗ്.
ആ ശരി. ആ ഓക്കെ ഓക്കെ, ശരി ശരി. എങ്ങനെയുണ്ട് പടം? ആ ചേട്ടാ പടം എന്താ അഭിപ്രായം? എന്താ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം? എന്താ പടത്തിൻ്റെ? എങ്ങനെയുണ്ട് പടം? ആ എങ്ങനെയുണ്ട്? ഏ ആ ആ എങ്ങനെയുണ്ട് പടത്തിൻ്റെ അഭിപ്രായം? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഏ ആ ആ എങ്ങനെ?
നല്ല പടമാണ്.
ആ എങ്ങനെ നിവിൻ്റെ ഒരു വർഷങ്ങൾക്ക് ശേഷത്തിന് ശേഷം വന്ന പടമാണല്ലോ.
വർഷങ്ങൾക്ക് ശേഷം ഒരു ഗസ്റ്റ് ഗസ്റ്റ് റോളാണല്ലോ.
ആ അതെ അതെ. പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടുത്തിയൊരു ഇതായിരുന്നു അല്ലേ, ഹ്യൂമറുള്ള ഇത് മുഴുനീളെ ഒരു നല്ലൊരു കഥാപാത്രം അല്ലേ?
തീർച്ചയായും നല്ല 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 രീതിയിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഒരു സമകാലിക പ്രസക്തിയുള്ള പടമാണ്.
വളരെ സീരിയസ് ആയൊരു സബ്ജക്റ്റ് ഹ്യൂമറിലൂടെ.
ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ്ലി ഒരു കോമഡി ആണെങ്കിൽ പോലും സെക്കൻഡ് ഹാഫ് വെരി സീരിയസ് ആണ്.
ആ
ഒരുവിധം കരയിപ്പിച്ചൊരു പടമാണ്.
അതെ അതെ അതെ. ഏതായാലും നിവിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണല്ലേ അതിന് ശേഷം.
വമ്പൻ തിരിച്ചു.
Okay okay thanks. Okay.
പക്ഷെ എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഒന്ന് എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ആണോ? എന്താ വ്യത്യ- വേറെ എന്തെങ്കിലും അഭിപ്രായം നിവിൻ്റെ ഒരു? ആ, നിവിൻ കുറച്ച് കാലം ബ്രേക്ക് ആയിരുന്നു അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? എന്താ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. പടം എങ്ങനെയുണ്ട്? പടം ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ, ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഓക്കെ, ഇഷ്ടപ്പെട്ടോ? എന്താ പടത്തിന്റെ അഭിപ്രായം? എന്താ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ആ.